Hello, welcome back. അപ്പം ഇന്ന് ഞാനൊരു night വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ രാത്രിയിൽ ഫുഡ് ഉണ്ടാക്കുന്നതും കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും പറയണം. അപ്പോൾ ഞാനിന്ന് രാത്രിയിൽ പാലപ്പം മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാവൊക്കെ റെഡിയാക്കുകയാണ്. അതും പാലപ്പത്തിനില്ലേ. അപ്പോൾ ഞാൻ ഈ പാലപ്പത്തിൻ്റെ മിക്സ് വാങ്ങിയപ്പോൾ വിചാരിച്ചത് പെട്ടെന്ന് പണി കഴിയുന്നുള്ളതാട്ടോ. പെട്ടെന്ന് മാവ് റെഡിയാക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ ഇതിൽ ഇതിൻ്റെ പാക്കറ്റിൽ എഴുതിയിട്ടുള്ളത് പൊടി കുറച്ചെടുത്ത് കുറുക്കിയെടുക്കുകയൊക്കെ വേണം, നമ്മൾ നോർമലി ഈസ്റ്റൊന്നും ഇല്ലാത്ത ടൈമിൽ ചെയ്യണ പോലെ തന്നെ. അപ്പോൾ പിന്നെ ഞാൻ മാവൊക്കെ ഒന്ന് കുറുക്കിയെടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തു കേട്ടോ. ഉപ്പും പഞ്ചസാരയും പാലൊക്കെ ചേർത്തിട്ട്, ഇളം ചൂടുള്ള പാലൊക്കെ ചേർത്തിട്ട് അപ്പം മാവൊക്കെ എല്ലാതും കൂടി ചേർത്ത് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാമെന്ന് വിചാരിച്ചു. ആ ടൈമിൽ നമ്മുടെ ഓണത്തിൻ്റെ പരിപാടിക്ക് കൂപ്പണായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കുട്ടികൾ ഇവിടെ ക്ലബിൻ്റെ പരിപാടിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ റിക്കു അതിൽ സമ്മാനങ്ങളൊക്കെ ഇങ്ങനെ വായിച്ച് കേൾപ്പിക്കുകയാണ്. ഞാനിന്ന് മുട്ടക്കറിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ മുട്ടൊക്കെ ഒന്ന് പുഴുങ്ങാൻ വേണ്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ പിന്നെ ഞാൻ കറി ഉണ്ടാക്കാനുള്ള സബോളയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ മുട്ടൊക്കെ വേവുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാ സംഭവങ്ങളും അരിഞ്ഞെടുത്തിട്ട് ഞാൻ പിന്നെ കറി ഉണ്ടാക്കാൻ വേണ്ടി നിന്നു. കറിയിലേക്ക് ഞാൻ സബോളയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെ ഇട്ടിട്ട് പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് വഴറ്റിയെടുക്കുകയാണ് ആദ്യം ചെയ്യണത്. വഴറ്റിയെടുത്തതിന് കുറച്ചെടുത്തിട്ട് ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതിൽ മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ച കറിയുടെ ഒരു ലുക്ക് കിട്ടും, പിന്നെ ടേസ്റ്റും ഏറെക്കുറെ അതേപോലെ തന്നെ ആവും. അപ്പോൾ കറി തിളച്ച് വന്നപ്പോൾ ഞാൻ മുട്ട അതിലിട്ടു. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പം ചുട്ടെടുക്കാൻ നിന്നു.
അപ്പമൊക്കെ ചുട്ടെടുത്ത് കഴിഞ്ഞപ്പോൾ റിക്കു അതവിടെ ചായ കുടിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും പിന്നെ ചായ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ കാണാം. ബായ്.